ചെറിയൊരു ട്വിസ്റ്റുള്ള ഒരു എപ്പിസോഡാണ്. അങ്ങനെ കൺമണിയെ കൃഷി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. തുടർന്ന് കൃഷി കൺമണിയെ കൂട്ടിക്കൊണ്ട് ആ ഗോഡൌണിനകത്ത് നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ആ ഗുണ്ടാ നേതാവ് എഴുന്നേൽക്കുകയാണ്. തുടർന്ന് ഗുണ്ടാ നേതാവ് കൺമണിയും കൃഷും കാണാതെ ഇവരുടെ പുറകെ തന്നെ ചെല്ലുകയാണ്. തുടർന്ന് കൃഷി കൺമണിയും കൂട്ടിക്കൊണ്ട് ഒരു ഘോരവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ആമസോൺ കാട് പോലെ കാക്കിയും അണ്ണാനുമെല്ലാം ഉള്ള ഒരു ഘോരവനത്തിലേക്കാണ് ചെല്ലുന്നത്. എന്നാൽ ഈ സമയത്ത് കൺമണിയും കൃഷ്ണനെയും ഞെട്ടിച്ചുകൊണ്ട് ആ ഗുണ്ടാ നേതാവ് ഇവർക്ക് മുമ്പിൽ തോക്ക് ചൂണ്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തോക്ക് ചൂണ്ടി കൃഷ്ണനെയും കൺമണിക്ക് നേരെ ഇങ്ങനെ തോക്ക് ചൂണ്ടിക്കൊണ്ടാണ് നിൽക്കുന്നത്. അത് കണ്ട് പേടിച്ച് നിൽക്കുകയാണ് കൃഷും കൺമണിയും. തുടർന്ന് കൃഷി കൺമണി ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് വലിയൊരു പോലീസ് സന്നാഹം കൺമണിയെ തട്ടിക്കൊണ്ടുപോയി താമസിപ്പിച്ച ആ ഒളിക്കേന്ദ്രത്തിലേക്ക്, ആ ഗോഡൌണിനകത്തേക്ക് ചെല്ലുകയാണ്. കൺമണി അന്വേഷിച്ചുകൊണ്ടാണ് ആ പോലീസ് സന്നാഹം അവിടെ എത്തിയിരിക്കുന്നത്. അവിടെ എത്തിയ പോലീസ് കൺമണിയെ ബന്ദികളാക്കിയ ആ മൂന്ന് ഗുണ്ടകളെ പിടികൂടുകയാണ്. തുടർന്ന് ആ മൂന്ന് ഗുണ്ടകളോടും കൺമണി എവിടെയെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ആ ഗുണ്ടകൾ കൺമണിയോ, ഏത് കൺമണി എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് പോലീസ് ആ ഗുണ്ടകളുടെ മുഖത്തിട്ട് രണ്ട് പൊട്ടിക്കുകയാണ്. തുടർന്ന് ആ ഗുണ്ടകൾ മണിമണി പോലെ സത്യം പറയുകയാണ്. അയ്യോ സാറേ, കൺമണി ഞങ്ങൾ തട്ടിക്കൊണ്ടു വന്നതാണ്, അത് സത്യം തന്നെയാണ്, കൺമണിയെ കൊല്ലാൻ തന്നെയായിരുന്നു പ്ലാൻ, പക്ഷെ കൺമണി രക്ഷപ്പെട്ട് ഓടി എന്ന് പറയുകയാണ്. ഞങ്ങളുടെ നേതാവും കൺമണിയുടെ പുറകെ തന്നെ പോയിട്ടുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് പോലീസ് ആ മൂന്ന് ഗുണ്ടകളെയും കസ്റ്റഡിയിലെടുക്കുകയാണ്. തുടർന്ന് പോലീസ് വേഗം തന്നെ ഈ കാര്യം എസ് എസ് സി I രാജമ്മയെ വിളിച്ചറിയിക്കുകയാണ്. തുടർന്ന് രാജമ്മയോട് കൺമണിയെ ഇവിടെ കൊണ്ടുവന്നതിന് തെളിവുണ്ട്, കൺമണിയെ തട്ടിക്കൊണ്ടുവന്ന മൂന്ന് ഗുണ്ടകളെ ഞങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, പക്ഷെ കൺമണിയെ കാണാനില്ല, കൺമണി എങ്ങോട്ടോ ഓടിപ്പോയെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. കൺമണിയുടെ പുറകെ തന്നെ ആ ഗുണ്ടാ നേതാവും പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ രജനി കണ്ണമ്മ പിന്നെ ഇവരോട് പോലീസുകാരോട് എത്രയും പെട്ടെന്ന് തന്നെ കൺമണിയെയും ആ ഗുണ്ടയെ പിടികൂടണമെന്ന് പറയുകയാണ്. തുടർന്ന് എസ് ഐ പിന്നെ കണ്ണമ്മയോട് മറ്റൊരു കാര്യം പറയുകയാണ്. കൺമണിയെ തട്ടിക്കൊണ്ടുവന്നത് നമ്മൾ സംശയിച്ച പോലെ ബി ആർ ഗ്രൂപ്പിന്റെ ചെയർമാൻ ബലരാമനാണെന്ന് പറയുകയാണ്. ബലരാമനാണ് ഇവരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചതെന്ന് പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് കണ്ണമ്മ നല്ല ദേഷ്യത്തിൽ താഴേക്ക് ഇറങ്ങി ചെന്ന് ആ ബലരാമനെ ഇറക്കി കൊണ്ടുവരാൻ പറയുകയാണ്. തുടർന്ന് കോൺസ്റ്റബിൾ ജയിലിൽ നിന്ന് ബലരാമനെ ഇറക്കുകയാണ്. തുടർന്ന് ബലരാമന്റെ മുഖത്തിട്ട് കണ്ണമ്മ ആദ്യം തന്നെ രണ്ട് പൊട്ടിക്കുകയാണ്. നീ ഇത്രയും നേരം ഞങ്ങളെ പൊട്ടം കളിപ്പിക്കുകയായിരുന്നല്ലേ, നീ തന്നെയാണ് കൺമണിയെ തട്ടിക്കൊണ്ടുപോയത്. കൺമണിയെ തട്ടിക്കൊണ്ടുപോയ മൂന്ന് ഗുണ്ടകളെ പോലീസ് ഇപ്പോൾ തന്നെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. അവര് നിന്റെ പേര് പറഞ്ഞിരിക്കുകയാണെന്ന് പറയുകയാണ് ബലരാമനോട്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ബലരാമൻ. തുടർന്ന് ബലരാമൻ ഒന്നും മനസ്സിലാകാതെയാണ് നിൽക്കുന്നത്. എവിടെയാണ് ചതി സംഭവിച്ചതെന്ന് ബലരാമൻ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന ആ ഗുണ്ടയാണ്. ആ ഗുണ്ട ഇപ്പോഴും തോക്ക് ചൂണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. കൈയൊന്നും കഴിക്കുന്നില്ല എന്ന് തോന്നുന്നു. തുടർന്ന് ആ തോക്കിന്റെ മുന്നിൽ തന്നെയാണ് കൃഷും കൺമണിയും രണ്ടുപേരും ഇങ്ങനെ പേടിച്ചിട്ട് നിൽക്കുകയാണ്. തുടർന്ന് ഗുണ്ട പിന്നെ കൺമണിയോട് പിന്നെ പറയുന്നത്, നീ എന്ത് കരുതിയേടി നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാമെന്നോ, നിനക്കൊന്നും ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗുണ്ട തോക്കുമായിട്ട് കൺമണിയുടെ കൃഷിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പോയിന്റ് ബ്ലാങ്കിലേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൃഷിനെ പിടികൂടുകയാണ്. തുടർന്ന് കൃഷിനെ നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് പിന്നെ കൺമണിയോട് പറയുന്നത്, നിന്നെ രക്ഷിക്കാൻ വന്ന ഇവന്റെ ഞാൻ കൊല്ലാൻ പോവുകയാണ്, ഇവനെ ഞാൻ കൊന്നു കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഇവിടുന്ന് ആര് രക്ഷിക്കുമെടി എന്ന് ചോദിച്ചുകൊണ്ട് കൺമണിയോട് ദേഷ്യപ്പെടുകയാണ് ഗുണ്ട. എന്നാൽ അത് കേട്ട് പേടിച്ചു നിൽക്കുകയാണ് കൺമണി. തുടർന്ന് കൺമണി പിന്നെ ആ ഗുണ്ടയോട്, അയ്യോ കൃഷിനൊന്നും ചെയ്യല്ലേ, വേണമെങ്കിൽ എന്നെ കൊന്നോളാൻ പറയുകയാണ്. എന്നുള്ളത് കേട്ട് കൃഷി വേണ്ട കണ്മണി, എന്നെ കൊന്നോട്ടെ, നീ എങ്കിലും രക്ഷപ്പെടു എന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം എന്നെ കൊന്നോ എന്നെ കൊന്നോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഗുണ്ട പിന്നെ രണ്ടുപേരോട് കൂടി അത് ശരി, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് എനിക്ക് മുമ്പിൽ പ്രേമനാടകം കളിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇവരെ കളിയാക്കുകയാണ്. അങ്ങനെ കണ്മണി ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഞാൻ കാരണം കൃഷ് സാറിന് ബുദ്ധിമുട്ടായല്ലോ എന്ന് ഓർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കണ്മണി എന്ത് വരണമെങ്കിലും വന്നോട്ടെ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്, ആ ഗുണ്ടയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ഗുണ്ടയുടെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ഗുണ്ട കൃഷിന്റെ തോളിൽ നിന്ന് കൈവിട്ട് കൺമണിയെ പിടിക്കാൻ കൈ ഇങ്ങനെ തിരിക്കുമ്പോഴേക്കും കൃഷി ഗുണ്ടയുടെ കൈ തട്ടി മാറ്റുകയാണ്. തുടർന്ന് കൃഷും ഗുണ്ടയും ചേർന്ന് രണ്ടുപേരും പരസ്പരം അടികൂടുകയാണ്. ഈ സമയത്ത് കൃഷി ഗുണ്ടയുടെ കയ്യിലുണ്ടായിരുന്ന ആ തോക്ക് തട്ടി തെറിപ്പിക്കുകയാണ്. തുടർന്ന് കൃഷി ഗുണ്ടയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് ഗുണ്ടയും കൃഷിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം കഴുത്ത് കുത്തിപ്പിടിച്ച് രണ്ടുപേരുടെയും കഴുത്തിന്റെ അളവെടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കണ്മണി എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാതെ പകച്ചു നിൽക്കുകയാണ്. ഈ സമയത്ത് ഗുണ്ടയുടെ തോക്ക് താഴെ പോയിട്ടുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് കണ്മണി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. തുടർന്ന് കണ്മണി ഗുണ്ടയുടെ കയ്യിലുണ്ടായിരുന്ന ആ തോക്ക് അന്വേഷിക്കുകയാണ്. പക്ഷെ കൺമണിക്ക് അത് കണ്ടെത്താൻ സാധിക്കുന്നില്ല. തുടർന്ന് കണ്മണി അവിടെ കിടക്കുന്ന ഒരു മരത്തണ്ടെടുത്തിട്ട് വേഗം തന്നെ പോയി എടുക്കുകയാണ്. തുടർന്ന് അതെടുത്തിട്ട് ആ ഗുണ്ടയുടെ തലയ്ക്ക് പുറകിലൂടെ വന്ന് അടിക്കുകയാണ്. അങ്ങനെ അടിയുടെ ആഘാതത്തിൽ ഗുണ്ട തലയ്ക്ക് കൈവച്ച് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ ആ ഗുണ്ടയെ ചവിട്ടി വീഴ്ത്തുകയാണ്. അങ്ങനെ ഗുണ്ട താഴെ വീഴുകയാണ്, തളർന്ന് താഴെ വീഴുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ് കൺമണിയെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരുങ്ങുന്ന സമയത്ത് ഗുണ്ട വീണ്ടും തലപൊക്കുകയാണ്. അത് കണ്ട് കൃഷ് വേഗം തന്നെ ഗുണ്ടയുടെ കയ്യിലുണ്ടായിരുന്ന ആ തോക്ക് അന്വേഷിക്കുകയാണ്. തുടർന്ന് കൺമണിയും ആ തോക്ക് അന്വേഷിക്കുകയാണ്. അങ്ങനെ കുറെ നേരത്തിന് ശേഷം കൺമണിയും കൃഷും ആ തോക്ക് കാണുകയാണ്. തുടർന്ന് കൃഷ് ഓടി വന്ന് ആ തോക്ക് എടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ കുറച്ചു നേരം ഇങ്ങനെ പൊക്കി നിൽക്കുകയാണ്. തുടർന്ന് കൃഷ് ആ തോക്ക് എടുത്തിട്ട് ദൂരേക്ക് വലിച്ചെറിയുകയാണ്. അതിനുശേഷം കൃഷ് കൺമണിയുടെ കൈ പിടിച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് ഓടുന്നതിനിടയിൽ കൺമണിയുടെ കാലിൽ പരിക്ക് പറ്റുകയാണ്. കാലെന്തോ ഒഴുക്കുകയാണ്. തുടർന്ന് കൺമണിക്ക് നടക്കാൻ പറ്റുന്നില്ല. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് അയ്യോ കൺമണി നീ വിഷമിക്കേണ്ട, നിന്നെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി കൺമണിയെ കയ്യിൽ വാരിയെടുക്കുകയാണ്. തുടർന്ന് കൃഷി കൺമണിയെ വാരിയെടുത്തുകൊണ്ട് ആ കാട്ടിൽ നിന്ന് പതുക്കെ ഓടി രക്ഷപ്പെടുകയാണ്. എന്നാൽ ഈ സമയത്ത് ആ ഗുണ്ട വീണ്ടും തല പൊക്കുകയാണ്. വലിയൊരു തടി കഷ്ണത്തുമേ തല വെച്ചിട്ട് ഇങ്ങനെ ശാന്തമായി റെസ്റ്റ് എടുക്കുകയാണ് ആ ഗുണ്ട. തുടർന്ന് കൃഷി കൺമണിയെ കയ്യിൽ വാരിയെടുത്തുകൊണ്ട് ആ കാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ് കഷ്ടപ്പെട്ടുകൊണ്ട്. എന്നാൽ ഇതെല്ലാം ആ തടി കഷ്ണത്തിൽ കിടന്നുകൊണ്ട് ആ ഗുണ്ട നോക്കി കാണുകയാണ്, കണ്ടാസ്വദിക്കുകയാണ്. തുടർന്ന് കൺമണിയെ അന്വേഷിച്ചുകൊണ്ട് അപ്പൊ വലിയ പോലീസ് സന്നാഹം കാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. തുടർന്ന് ആ പോലീസുകാർ കൺമണിയെ ആ കാടിന്റെ നാലുപുറം അന്വേഷിക്കുകയാണ്. പക്ഷെ കൺമണിയൊന്നും കണ്ടു കിട്ടുന്നില്ല. അങ്ങനെ കുറെ കഷ്ടപ്പെട്ടിട്ട് അവിടെ തടിക്കഷ്ണത്തിൽ കിടന്ന് റെസ്റ്റ് ചെയ്യുന്ന ആ ഗുണ്ടയെ അവർ കാണുകയാണ്. തുടർന്ന് പോലീസ് വേഗം തന്നെ ഓടിച്ചെന്ന് ആ ഗുണ്ടയെ പിടികൂടുകയാണ്. തുടർന്ന് കൺമണി എവിടെയെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ആ ഗുണ്ട പോലീസുകാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടുന്നതിന് മുമ്പേ തന്നെ സത്യങ്ങളെല്ലാം പറയുകയാണ്. അയ്യോ സാറേ, കണ്മണി ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. കൺമണിയെ മറ്റൊരാൾ വന്ന് രക്ഷപ്പെടുത്തി എന്ന് പറയുകയാണ്. എന്തോ കൃഷെന്നോ അങ്ങനെ എന്തോ ആണ് പേര് പറഞ്ഞത്. അയാൾ കണ്മണി ഇവിടുന്ന് രക്ഷപ്പെട്ടു കൊണ്ട് രണ്ടുപേരും ഇവിടുന്ന് പോയി എന്ന് പറയുകയാണ്. കാട്ടിന്റെ അകത്തേക്കാണ് അവർ രണ്ടുപേരും ഓടിപ്പോയതെന്ന് പറയുകയാണ്. തുടർന്ന് ആ പോലീസുകാരൻ ഈ കാര്യം കണ്ണമ്മയെ വിളിച്ച് പറയുകയാണ്. കൺമണിയെ കൃഷി വന്ന് രക്ഷപ്പെടുത്തി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മയ്ക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് പോലീസുകാരൻ പിന്നെ കണ്ണമ്മയോട്, അയ്യോ മാഡം, വേറെ ഒരു പ്രശ്നമുണ്ട്. അവർ രണ്ടുപേരും ഓടിച്ചെന്നിരിക്കുന്നത് ഇപ്പൊ കാട്ടിലേക്കാണ്, ഘോരവനത്തിന്റെ അകത്തേക്കാണ് അവർ രണ്ടുപേരും ഓടിച്ചെന്നിരിക്കുന്നത്. അവിടെ വലിയ വലിയ വന്യമൃഗങ്ങളെല്ലാം ഉള്ളതാണെന്ന് പറയുമ്പോൾ കണ്ണമ്മ, നീ പേടിക്കേണ്ട, ഞങ്ങൾക്ക് തന്ത്രബോൾട്ടിനെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. തുറന്നു കാണിക്കുന്ന സുമിത്രയാണ്. സുമിത്ര ഗുണ്ടകളെ ഫോണിൽ വിളിക്കുകയാണ്. പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അത് കണ്ട് സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ്. കൺമണിക്ക് എന്താണ് സംഭവിച്ചത്? കൺമണിയെ അവർ കൊന്നു കളഞ്ഞോ? ഇത് അന്വേഷിച്ചറിയുന്നതിന് വേണ്ടിയാണ് സുമിത്ര ഗുണ്ടകളെ വിളിക്കുന്നത്. പക്ഷെ സ്വിച്ച് ഓഫ് ആണ്. തുടർന്ന് സുമിത്ര ബാലുവിന്റെ അടുത്ത് പറയുന്നത് ഗുണ്ടകൾ ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുകയാണ്. അവരെന്തായാലും കാശ് ചോദിച്ചു വരുമല്ലോ, അവർക്കുള്ള പണി ഞാൻ അപ്പോൾ കൊടുത്തോളാം എന്ന് പറഞ്ഞു നിൽക്കുകയാണ് സുമിത്ര. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ വരികയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ സുമിത്രയോട് അമ്മയുടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. കൺമണിക്ക് യാതൊരു ആപത്തും സംഭവിക്കില്ല, കൺമണി രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. കൺമണിയെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകൾ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണെന്ന് പറയുകയാണ്. അവരെ അധികം വൈകാതെ തന്നെ പോലീസ് അധികം വൈകാതെ തന്നെ അമ്മയെ കസ്റ്റഡിയിലെടുക്കാൻ വരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുമിത്ര. സുമിത്രയ്ക്ക് കാര്യങ്ങളൊന്നും അപ്പോഴും മനസ്സിലായിട്ടില്ല. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ അമ്മയോട് പറയുന്ന, അമ്മ എന്താണ് കരുതിയത്, ചേട്ടനെ പൊട്ടനാക്കിയ പോലെ എന്നെ പൊട്ടനാക്കാമെന്നോ? ചേട്ടൻ ബലരാമനൊരു മണ്ടനായിരിക്കും, പക്ഷെ ഞാൻ മണ്ടിയല്ല എന്ന് പറയുകയാണ്. എനിക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയെല്ലാം എന്റെ തലയ്ക്കുണ്ടെന്ന് പറയുകയാണ്. അമ്മയാണ് യഥാർത്ഥ ക്രിമിനൽ. അമ്മ എന്റെ ചേട്ടനെ ഈ കേസിൽ കൊടുക്കാൻ നോക്കി, പക്ഷെ എന്റെ അടുത്ത് അതൊന്നും ചെലവാകില്ല എന്ന് പറയുകയാണ്. അമ്മയെ പിടികൂടാൻ എന്തായാലും പോലീസ് വരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് പേടിച്ചു നിൽക്കുന്ന സുമിത്ര, ഇവളെ ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല, അല്ലെങ്കിൽ പണി പാളും, ഇവളെ എന്റെ കൂടെ നിർത്തിയേ പറ്റൂ. തുടർന്ന് സുമിത്ര പിന്നെ ഭാഗ്യശ്രീ അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അയ്യോ മോളെ, നീ അമ്മയെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് പറയുകയാണ്. ഞങ്ങളെല്ലാം ചെയ്യുന്നത് നിനക്ക് വേണ്ടിയാണെന്ന് പറയുകയാണ്. ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ നിങ്ങൾക്ക് നിനക്ക് വേണ്ടിയാണെന്ന് പറയുകയാണ്. എന്നാൽ അതിലൊന്നും ഭാഗ്യശ്രീ വീഴുന്നില്ല. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ അമ്മയോട് പറയുന്ന, അമ്മയൊക്കെ ഒരു അമ്മയാണോ എന്ന് ചോദിക്കുകയാണ്. പ്രസവിച്ചതുകൊണ്ട് അമ്മയാകില്ല എന്ന് പറയുകയാണ്. സാധാരണ എല്ലാ അമ്മമാരും സ്വന്തം മക്കളുടെ ജീവനു വേണ്ടി സ്വന്തം ജീവൻ കളയാൻ തയ്യാറാകുമ്പോൾ ഇവിടെ എന്റെ അമ്മ സ്വന്തം മക്കളെ അടിച്ചു കൊല്ലാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് എനിക്ക് അമ്മയെ ഒട്ടും തന്നെ വിശ്വാസമില്ല എന്ന് പറയുകയാണ്. മുഖത്തടിച്ച പോലെയാണ് ഭാഗ്യശ്രീ അമ്മയുടെ മുഖത്തടിച്ച പോലെ പറയുന്നത്. പിന്നെ എപ്പോഴും എനിക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് അമ്മ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. രക്തം കലർന്ന സ്വത്തൊന്നും എനിക്ക് വേണ്ട എന്ന് പറയുകയാണ്. എനിക്ക് വേണ്ടത് ഞാൻ തന്നെ അധ്വാനിച്ചുണ്ടാക്കിക്കോളാം എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ഞാൻ എന്തായാലും നിങ്ങൾക്കൊപ്പം ഈ വീട്ടിൽ താമസിക്കില്ല എന്ന് പറയുകയാണ്. ഇനി ഞാൻ വേറെ, നിങ്ങൾ വേറെ, ഇനി നിങ്ങളുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞ് അമ്മയുമായിട്ട് തർക്കിച്ചുകൊണ്ട് പിണങ്ങിക്കൊണ്ട് ഭാഗ്യശ്രീ അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ സുമിത്ര ഭാഗ്യശ്രീയുടെ കൈ പിടിച്ച് അയ്യോ മോളെ നീ പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീയുടെ പുറകെ ചെല്ലുകയാണ്. ഈ സമയത്ത് ലാലി കൂടെയുണ്ട്. തുടർന്ന് ലാലിയും ഭാഗ്യശ്രീയുടെ മോളെ നീ പോകല്ലേ എന്ന് പറയുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ ലാലിയോട്, ലാലി ആന്റി ഇത് എന്ത് കണ്ടിട്ടാണ് അമ്മയുടെ പിന്നാലെ നടക്കുന്നത് ചോദിക്കുകയാണ്. കണ്ടില്ലേ, സ്വന്തം മോളെ വരെ കൊല്ലാൻ നോക്കിയ നോക്കിയവരാണ് എന്റെ അമ്മ. ആ അമ്മയെ വിശ്വസിച്ചാണോ ലാലി ആന്റി ഇവിടെ നിൽക്കുന്നത്? ലാലി ആന്റിയും ഒരു അവസരം കിട്ടിയാൽ എന്റെ അമ്മ ഇല്ലാതാക്കുമെന്ന് പറയുകയാണ്. എന്റെ അമ്മയുടെ എല്ലാ തോന്നിവാസങ്ങൾക്കും ലാലി ആന്റി സാക്ഷിയാണ്. എല്ലാ തോന്നിവാസങ്ങളും ലാലി ആന്റിക്ക് അറിയാം. അതുകൊണ്ട് ഒരു അവസരം കിട്ടിയാൽ ലാലി ആന്റിയെ പോലും കൊല്ലാൻ ശ്രമിക്കുമെന്ന് പറയുകയാണ്. എന്റെ അമ്മയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ അവിടുന്ന് പിണങ്ങി ഇറങ്ങാൻ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് എല്ലാവരും ഞെട്ടിപ്പിച്ചുകൊണ്ട് ബാലു സംസാരിക്കുകയാണ്. ബാലു മോളെ എന്ന് നീട്ടി വിളിക്കുകയാണ്. അങ്ങനെ ബാലുവിന് ആദ്യമായിട്ട് സംസാരശേഷി തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ചിരിയല്ലാതെ ആദ്യമായിട്ട് ബാലുവിന്റെ വായിൽ നിന്നൊരു സ്വരം പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് സുമിത്രയ്ക്കും ഭാഗ്യശ്രീക്കും ലാലിക്കും ഒക്കെ സന്തോഷമാവുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ഇത് തന്നെ തക്ക സമയം സുമിത്ര ഇതൊരു അവസരമാക്കി എടുത്ത് ഭാഗ്യശ്രീയോട് ഇന്ന് നല്ലൊരു ദിവസമാണ്, നമ്മുടെ അച്ഛൻ സംസാരിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് മോള് പിണക്കമെല്ലാം മാറ്റി വെച്ച് ഇവിടുന്ന് പോകല്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ പിന്നെ അമ്മയോട് അതേ അമ്മേ, ഇന്ന് നല്ലൊരു ദിവസം തന്നെയാണ്, നമ്മുടെ അച്ഛൻ സംസാരിച്ചിരിക്കുകയാണ്. തുടർന്ന് ഇത് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ അച്ഛന്റെ അടുത്ത് വന്നിട്ട് അച്ഛനോട് പിന്നെ പറയുന്നത്, അച്ഛൻ ഇനിയെങ്കിലും നല്ല കാര്യങ്ങൾക്ക് മാത്രമായിട്ട് സംസാരിക്കണം, അമ്മ പറയുന്നൊന്നും കേൾക്കാതെ നല്ല കാര്യങ്ങൾ മാത്രം സംസാരിക്കണം. ഞാൻ എന്തായാലും ഇനി വീട്ടിൽ നിൽക്കില്ല, ഞാൻ ഇനി വീട്ടിൽ നിൽക്കാതെ തന്നെയാണ് നല്ലത്. ഇതും പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ ആ വീട് വിട്ടിറങ്ങുകയാണ്. പുറത്ത് കാണിക്കുന്ന കൃഷ്ണയും കൺമണിയുമാണ്. കൃഷി കൺമണിയെ എടുത്തുകൊണ്ട് താങ്ങിയെടുത്തുകൊണ്ട് ആ കാട്ടിലൂടെ ആ മൊബൈൽ വെളിച്ചത്തിൽ ഇങ്ങനെ നടന്നു വരികയാണ്. തുടർന്ന് കൃഷും കൺമണിയും അവിടെ ഒരു മരത്തിന്റെ മുകളിൽ ഇരുന്ന് റെസ്റ്റ് ചെയ്യുകയാണ്. എങ്ങോട്ട് പോകണമെന്നറിയാതെയാണ് രണ്ടുപേരും. തുടർന്ന് കൃഷി മൊബൈലെല്ലാം നോക്കുകയാണ്. പക്ഷെ മൊബൈലിൽ റേഞ്ച് കിട്ടുന്നില്ല. എന്നാൽ ഈ സമയത്ത് ഉമ്പേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആന നിലവിളിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കണ്മണി പേടിക്കുകയാണ്. തുടർന്ന് കൃഷ്ണനോട് പിന്നെ കണ്മണി അയ്യോ ഇത് ആന ചിഹ്നം വിളിച്ചല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷി അതേ ആന തന്നെയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി എന്നാൽ അത് കേട്ട് കണ്മണി അയ്യോ എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരയാൻ നിൽക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷി പിന്നെ കണ്മണി ആശ്വസിപ്പിക്കുകയാണ്. നീ ഇങ്ങനെ പേടിച്ച് കരഞ്ഞുകൊണ്ട് കാര്യമില്ല, നീ പേടിച്ച് കരഞ്ഞുകൊണ്ട് രക്ഷിക്കാൻ ഇവിടെ ആരുമില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് പേടിയല്ല വേണ്ടത്, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം, അതിന് ധൈര്യം വേണം എന്ന് പറയുകയാണ്. തുടർന്ന് കണ്മണി പിന്നെ കൃഷ്ണനോട് എനിക്ക് വെള്ളം വേണം, ദാഹിക്കുന്നു എന്ന് പറയുമ്പോൾ കൃഷി പിന്നെ കൺമണിയോട് എനിക്കും ദാഹിക്കുന്നു എന്ന് പറയുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വല്ല അരുവിയോ കാട്ടരുവിയോ പുഴ എന്തെങ്കിലും ഉണ്ടോ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയും കൂട്ടിക്കൊണ്ട് കൃഷി ടോർച്ചിന്റെ വെളിച്ചത്തിൽ ആ മൊബൈലിലെ വെളിച്ചത്തിൽ നടന്നു നോക്കുകയാണ്. തുറന്ന് കാണിക്കുന്ന സാഗറിനെ സുജാതിയുമാണ്. സാഗർ ഫോൺ എടുത്തിട്ട് കൃഷ്ണനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ കൃഷ്ണനെ കോളിൽ കിട്ടുന്നില്ല. Phone switch off out of coverage area ആണ്. തുടർന്ന് സാഗർ പിന്നെ സുജാതയോട് ആന്റിയപ്പോട് കൃഷി ഇത് എങ്ങോട്ടാണ് പോയത്? പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൃഷി കാറെടുത്ത് ഇറങ്ങിയതാണ്. മിക്കവാറും കണ്മണി അന്വേഷിക്കാനായിരിക്കും പോയിട്ടുണ്ടാവുക. പക്ഷെ കൃഷി ഇത് എങ്ങോട്ടാണ് പോയിട്ടുണ്ടാവുക? എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് മഹി വരികയാണ്. തുടർന്ന് മഹിയോട് സാഗർ എന്തെങ്കിലും വിവരം അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ മഹി കൺമണിയെ കണ്ടെത്തി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ സാഗറിന് സുജാതയ്ക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് മഹി പിന്നെ സാഗറിനോട് അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷിക്കാൻ വരട്ടെ, മറ്റൊരു പ്രശ്നമുണ്ട്. കൃഷാണ് കൺമണിയെ രക്ഷപ്പെടുത്തിയത്. കൺമണിയെ തട്ടിക്കൊണ്ടുപോയത് ബലരാമന്റെ ഗുണ്ടകളാണെന്ന് പറയുകയാണ്. ഒരു കാട്ടുപ്രദേശത്തുള്ള ബി ആർ ഗ്രൂപ്പിന്റെ ഗോഡൌണിലേക്കാണ് ഗുണ്ടകൾ കൺമണി തട്ടിക്കൊണ്ടുപോയത്. കൃഷ് അവിടെ ചെന്ന് കൺമണിയെ രക്ഷിച്ചു. അതിനുശേഷം കൃഷും കൺമണിയും കൂടി രക്ഷപ്പെടുന്നതിന് വേണ്ടി ആ കാട്ടിലേക്കാണ് ഓടിക്കയറിയത്. ഇപ്പോൾ അവർ രണ്ടുപേരും കാണാനില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സാഗർ സുജാതയെ. തുടർന്ന് സാഗർ പിന്നെ മഹിയോട് നീ ഇതെന്താണ് പറയുന്നത് ചോദിക്കുമ്പോൾ മഹി പിന്നെ സാഗറിനോട് അതെ, അവർ രണ്ടുപേരും ഇപ്പോൾ കാട്ടിൽ അകപ്പെട്ടിരിക്കുകയാണ്, അവരന്വേഷിച്ച് പോലീസും തണ്ടർബോൾട്ടെല്ലാം ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇതെല്ലാം കേട്ട് ആന്റിയമ്മ പിന്നെ സാഗറിനോടും സുജാതയോടും അപ്പോൾ കൃഷും കണ്മണി മാത്രമാണോ കാട്ടിലെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കൃഷും കണ്മണിയും കാട്ടിൽ ഒറ്റയ്ക്ക് അകപ്പെട്ടു. അതിൽ മറ്റൊരർത്ഥം കണ്ടുപിടിച്ച് നിൽക്കുകയാണ് ആന്റിയമ്മ. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.